എപ്പോഴാ ഫ്ലൈറ്റ്?
പുലർച്ചെ.
ഇനി എന്നാ തിരിച്ച് നാട്ടിലോട്ട്?
2 കൊല്ലം കഴിഞ്ഞ്.
പോവാണ്ടിരുന്നൂടെ നിനക്ക്?
നിനക്കെന്താ തോന്നണേ, ഞാൻ ആഗ്രഹിച്ചിട്ടാ പോണേന്നാ? ആർക്കാടാ സ്വന്തം നാടും ഫ്രണ്ട്സിനൊക്കെ വിട്ട് പുറത്തു പോകാൻ ആഗ്രഹം ഉണ്ടാവുക? വേറെ വഴിയില്ലാത്തതുകൊണ്ടാടാ. ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റൂല. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ ദൈവത്തിന് പോലും പ്രവാസിയായേ പറ്റൂ.
നാട്ടിലൊരു ബെറ്റർ ജോലി നോക്കിയാലോ?
ആമാ, ഞാൻ എത്തി. പോക്കടാ.
ഡാ, ഞങ്ങൾ വരണം എയർപോർട്ടിലേക്ക്.
ഞങ്ങൾക്കറിയൂടാ.
നല്ല വിഷമമുണ്ടല്ലേ? അല്ല, കൂടെയുള്ളൊരുത്തൻ നല്ല ജോലിയും കിട്ടി രക്ഷപ്പെട്ടു പോണേൽ വിഷമമുണ്ടല്ലേ?
ചെറുതായിട്ട്.
മലയാളികളല്ലേ?